അടുത്തൊരു കാര്യം കേൾക്കുക.
അതിന്റെ ഉത്തരം ഈ പാരഗ്രാഫിൽ പറയുന്ന അള്ളാഹുവിന്റെ പടപ്പുകളെ എന്നെ സഹായിക്കണേ, പടപ്പുകളെ എന്നെ സഹായിക്കണേ എന്ന ഒരു വാക്കതിലുണ്ട്. ആ വാക്കിൽ പിടിച്ചുകൊണ്ട് ഇത് ഇബാദല്ലാ യാ ഇബാദല്ലാ ഐനൂനിയുമായി കൂട്ടിച്ചേർക്കാം എന്ന കുബുദ്ധിയാണ് ഈ പാരഗ്രാഫ് എടുത്തു കൊടുക്കാൻ ഇവരെ പ്രേരിപ്പിച്ചത്. ഇവരാണ് കേരളത്തിൽ ഇത് യാ ഇബാദല്ലയാണ് ചർച്ച എന്നതിലേക്ക് കൊണ്ടുപോയതും. യഥാർത്ഥത്തിൽ യാ ഇബാദല്ലയാണോ ചർച്ച? ഒരിക്കലുമല്ല.
കേട്ടല്ലോ. ഇതാണ് ശരിക്ക് കെണി കുടുങ്ങിയ പിന്നെ ഒരു പെടച്ചിലുണ്ടായി കടന്നുകാണ്ട് ആ പെടച്ചിലിൻ്റെ ഭാഗമാണ് ഇതൊക്കെ. എന്താ പറഞ്ഞത് സെക്രട്ടറി? എന്താ പറഞ്ഞത്? യായി ബാറല്ലാണ് പ്രശ്നമാക്കി നമ്മൾ മാറ്റിയത്. ശരി, അതിനുള്ള മറുപടി സെക്രട്ടറിയുടെ പഴയ ഒരു സംസാരം കേൾക്കുക വരട്ടെ.
ജമിയത്തുൽ ഉലമയുടെ ഒരു ദൗറയിൽ ഞാനാണ് ആവശ്യപ്പെടുന്നത് യാ ഇബാദല്ലാ ഐനൂനി എന്ന ഹദീസ് നമ്മൾ ചർച്ച ചെയ്യണം. അങ്ങനെ ചർച്ചയ്ക്ക് തീരുമാനിച്ചു. അവിടെ വെച്ച് തന്നെ ആ യോഗത്തിൽ പങ്കെടുത്ത ആളുകൾ പറഞ്ഞു, ഇത് ഒന്നുകിൽ സക്കരിയ സലാഹി അവതരിപ്പിക്കണം, അല്ലെങ്കിൽ അബ്ദുൽ ജബ്ബാർ മൗലവി അവതരിപ്പിക്കണം.
സംശയം തീർന്നു. യായി ബാറല്ല ജമ്മിയത്തിൽ ചർച്ച ചെയ്യണമെന്ന് കണ്ടോ പറഞ്ഞ ആളാണ്, അതിൻ്റെ ഉദ്ഘാടനം നടത്തിയ ആളാണ് ഈ പറയണത്. അപ്പൊ എവിടേക്കായി ഒളിച്ചോടുന്നത്? ഇനി തീർന്നില്ല. ഇത് അദ്ദേഹം എഴുതിയ 18 പേജ് പ്രബന്ധം. ഇതൊക്കെ എല്ലാവരും അറിയണം. അതാ 18 പേജ് പ്രബന്ധം ഈ വിഷയത്തിന് വേണ്ടി എഴുതാണ് കേട്ടോ. ഇതാ എന്നാണ് 26/12/2011 നടന്ന കേരള ജംഇയ്യത്തുൽ ഉലമ ദൗറയുടെ നിർദ്ദേശപ്രകാരം ജിന്നിനോടുള്ള സഹായതേട്ടം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഈ ദൗറയുടെ മുമ്പാകെ സമർപ്പിക്കുന്നു എന്നാണ് 2011. ശരി, 3 വിഷയങ്ങൾ പഠന വിധേയമാക്കിയ കാര്യങ്ങൾ. എന്നിട്ട് ഒന്ന് ഇസ്തിആനത്ത്, ഇസ്തിഗാസ, ഇസ്തിആദ, ദുആ. 2 ദൃശ്യം, അദൃശ്യം, ഭൗതികം, അഭൗതികം. 3 കേട്ടോളി, 3 യാ ഇബാദല്ലാ ഐനൂനി എന്ന ഹദീസും അതിനെക്കുറിച്ച് പണ്ഡിതന്മാർ പ്രകടിപ്പിച്ച അഭിപ്രായങ്ങളും. ഇതാരെഴുതിയതാ? ആരെഴുതിയതാ? സെക്രട്ടറി എഴുതിയത്. ഈ ചർച്ചന്റെ ഉദ്ഘാടനം അത് വേണമെന്ന് പറഞ്ഞ് നടത്തിയ ആളാരാ? സെക്രട്ടറി തന്നെ. എന്നിട്ട് ഇപ്പൊ രക്ഷപ്പെടാൻ വേണ്ടി പറയാ അതൊന്നുമല്ല, അതാക്കി മാറ്റാനുള്ള ശ്രമമാണ്. അല്ല, അതെന്തിനാ മൂപ്പര് അങ്ങനൊരു ഒരു സംഗതി ആദ്യം പൊട്ടിച്ചത് എന്തിനറിയോ? ഇൻഷാ അല്ലാ ഇനി കാണുന്ന ഭാഗം ഒന്ന് കേൾക്കുക. 2 പ്രബന്ധങ്ങളാണ് ഇവിടെ ചർച്ച. ആ 2 പ്രബന്ധങ്ങളിൽ ഒരു മുഖം മിനുക്കുകയും ഒരു മുഖത്തെ ഇരുട്ടാക്കാൻ നോക്കുകയും ചെയ്യുന്നത് ഇൻഷാ അല്ലാ നമ്മളുടെ കയ്യോടെ പിടികൂടാണ്. കേട്ടോളി.
ഇത് എഴുതിയത് കൊണ്ടാ ഞങ്ങൾ പറഞ്ഞത്, ഇത് എഴുതിയത് കൊണ്ടാ TP പറഞ്ഞത്. ഇതാ പ്രാർത്ഥന, ജിന്നിനോടുള്ള പ്രാർത്ഥനക്കാണ് ഈ ആളുകൾ വഴിയൊരുക്കുന്നത്. പ്രാർത്ഥിക്കാമെന്നത് തന്നെയാണ് ചർച്ച. അപ്പൊ പ്രാർത്ഥിക്കാന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ലല്ലോ.
കേട്ടില്ലേ? ഏതാ പ്രബന്ധം എന്നറിയോ? നേരത്തെ ഇവിടെ താജുദ്ദീൻ സ്വലാഹി അത് കൃത്യമായിട്ടൊന്ന് പറഞ്ഞു. പക്ഷേ ഈ സംസാരത്തിൽ കേട്ട പ്രയോഗം എന്താ അറിയോ? ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് പഠിപ്പിക്കാൻ ഒരു പ്രബന്ധം എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. ബഹുമാനനായ സാലിം കെയും ബഹുമാനനായ അബ്ദുൽ ജബ്ബാർ മദീനിയും അതുപോലെ തന്നെ ബഹുമാനനായ റാഷിദ് ബിൻ ഖലീൽ അവര് അങ്ങനെ ഒരു പ്രബന്ധം എഴുതി തയ്യാറാക്കിയിട്ടുണ്ട്. ബഹുമാനനായ സെക്രട്ടറി, ശുദ്ധ കളവല്ലേ നിങ്ങൾ പറഞ്ഞത്? ആ 82 പേജുള്ള പ്രബന്ധം അത് പലരെ കയ്യിലുണ്ടല്ലോ, അതെങ്കിലും മനസ്സിലാക്കണ്ടേ? ആ പ്രബന്ധത്തിൽ അതിൻ്റെ ആദ്യാവസാനം മുതൽ ചർച്ചകളും മറ്റും വായിച്ചിട്ട് ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്നാണോ പഠിപ്പിച്ചത്? ഒരു വരി കാണിച്ചരോ നിങ്ങൾ? ഇല്ല. എന്നിട്ടോ അദ്ദേഹം എന്ത് കണ്ടില്ല? ഇതാ ഇതിന്റെ അവസാനത്ത് കിടക്കുമ്പോൾ 44-ാമത്തെ പേജ്, ഈ പ്രബന്ധത്തിന്റെ 44-ാമത്തെ പേജിൽ ഈ ചർച്ച അവസാനിപ്പിക്കുകയാണ്. ബഹുമാന്യരായിട്ടുള്ള സീരി ടവർ വിഭാഗത്തിലെ സഹോദരങ്ങളെ, രക്ഷിതാക്കളെ, ഇത് കേട്ടോളിയും. ഈ നുണ കേട്ട് നിങ്ങൾ ആ കുടയുടെ തണലിൽ നിൽക്കണ്ട, ചൂട് കൂടും. കേട്ടോളിയും. എന്താണ് ഇതാ അതിൽ നിന്നും, ഏതിൽ നിന്ന്? ഈ പ്രബന്ധത്തിൽ കൊണ്ടുവന്ന മുഴുവൻ ചർച്ചകൾ അതിൽ നിന്നും മനസ്സിലാവുന്നത് ശിർക്കായ സഹായതേട്ടത്തെ കുറിച്ചാണ്. ഷിർക്കെന്നും മൊത്തത്തിലുള്ള സഹായം ചോദിക്കൽ ഷിർക്കിലേക്കുള്ള വഴിയായതിനാൽ അത് അനുവദനീയമല്ല എന്നുമാണ്. കണ്ടോ? അനുവദനീയമാക്കാനല്ല, അതുപോലെ തന്നെ പ്രാർത്ഥന പ്രാർത്ഥിച്ചോളൂ എന്ന് പറയാനല്ല, മറിച്ചെന്തിനാണ്? അനുവദനീയമല്ല. ഇത്ര ഇവിടെ പ്രത്യേകം കാണാൻ വേണ്ടി അടിവരയിട്ട് കൊടുത്തിട്ട് പോലും നിങ്ങൾ ഈ പ്രബന്ധത്തിന്റെ പേരിൽ ഇത്ര വലിയ നുണ പറഞ്ഞ് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ MD വിഭാഗത്തിൽ നിന്ന് കടമെടുത്ത ആ വാദം സ്ഥാപിക്കാൻ നിങ്ങൾ മെനക്കെടുകയാണ്. ഇനി നോക്ക് നിങ്ങൾ, ഇനി എന്താ രസം എന്നറിയോ? ഇനി കേട്ടോളിയും. അങ്ങനെ എന്ത് ചെയ്തു? മൂപ്പര പ്രബന്ധം ചർച്ചയായി. ഏതാ പ്രബന്ധം? ഈ പ്രബന്ധം ചർച്ചയായി, 18 പേജുള്ള പ്രബന്ധം. അപ്പൊ മൂപ്പർക്ക് വല്ലാത്തൊരു വിഷമം. കേട്ടോളി നിങ്ങൾ.
ഇതെന്താ പ്രബന്ധം? ദൗറയുടെ നിർദ്ദേശപ്രകാരം ജിന്നിനോടുള്ള സഹായതേട്ടം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയ കാര്യങ്ങൾ ഈ ദൗറയുടെ മുമ്പാകെ സമർപ്പിക്കുന്നു. ജിന്നിനോടുള്ള സഹായതേട്ടവുമായി ബന്ധപ്പെട്ട പഠനം നടത്തിയ അതിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും അവിടെ അവതരിപ്പിച്ചത്. അല്ലാതെ ജിന്നിനോടുള്ള സഹായാർത്ഥം ശിർക്കാണ് എന്ന് തെളിയിക്കാൻ വേണ്ടിയുള്ള പ്രബന്ധമല്ല. അതിലെല്ലാ വീക്ഷണങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതിലെല്ലാ വീക്ഷണങ്ങളും ഉണ്ട്. വസീലത്ത് ശിർക്കാണെന്ന് പറഞ്ഞതുണ്ട്, അതിന് തെളിവില്ല എന്നും പറഞ്ഞിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ടുണ്ട്. ശിർക്കാണ് എന്ന് കൃത്യമായി പ്രമാണങ്ങൾ ഉദ്ധരിച്ചതിൽ പറഞ്ഞിട്ടുണ്ട്.
കേട്ടില്ലേ? എന്തിനാ സെക്രട്ടറി ഈ ഇരട്ടത്താപ്പ്? എന്തിനാ ഇരട്ടത്താപ്പ്? നിങ്ങളെ ഭാഗത്ത് നീതിയും മറ്റുള്ളവർ അനീതിയുടെ പക്ഷത്തുമാണ് എന്ന് വരുത്തു തീർക്കുന്ന ഇരട്ടത്താപ്പ് എന്തിന്? എന്താ നിങ്ങൾക്ക് ഈ പ്രബന്ധത്തോട് തോന്നിയ അതേ മനസ്സ് ഇതിനോടില്ലാത്തത്? നിങ്ങൾ പറഞ്ഞല്ലോ, നിങ്ങൾ എഴുതിയ പ്രബന്ധത്തിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളുണ്ട്, പഠനങ്ങളുണ്ട്, എല്ലാം ക്രോഡീകരിച്ചതാണ്. അതന്നല്ലേ ഇതിലുള്ളത്? അതന്നല്ലേ നിങ്ങൾ അവസാനത്തിൽ പറഞ്ഞ ആ നിലക്കുള്ള കാര്യം തന്നെയല്ലേ ഈ പ്രബന്ധത്തിന്റെ അവസാനത്തിലുമുള്ളത്? അതുകൊണ്ട് അണികളുടെ കണ്ണിൽ പൊടിയിട്ട് ഇരട്ടത്താപ്പ് കാണിച്ച് രക്ഷപ്പെടുക എന്ന നയം അത് ശരിയല്ല. അതൊരിക്കലും നിങ്ങളെപ്പോലെയുള്ളവർ ചെയ്യേണ്ട ഒരു പണിയല്ല എന്നാണ് വളരെ സ്നേഹത്തോടെ വിനയത്തോടെ സൂചിപ്പിക്കാനുള്ളത്.